പെരുമ്പാവൂർ സോഷ്യൽ മീഡിയ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കവിയരങ്ങ്, ഗാനമേള, പായസ വിതരണം എന്നിവ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു.
സോഷ്യൽ മീഡിയ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂരിൽ സംഘടിപ്പിച്ച ഓണാഘോഷം വർണ്ണാഭമായി. പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അന്ന് സംഘടനയുടെ പ്രവർത്തനങ്ങളെയും കാര്യങ്ങളെക്കുറിച്ചൊക്കെ എല്ലാം വിശദമായി തന്നെ സംസാരിക്കുകയുണ്ടായി. വളരെ നല്ല രീതിയിൽ പെരുമ്പാവൂരിലെ ഏറ്റവും ശക്തരായ മുഖങ്ങൾ ഒരുമിച്ച് കൂടിക്കൊണ്ട് തന്നെ പുതിയ പുതിയ ആശയങ്ങളും, അത് ആശയങ്ങൾ രൂപപ്പെടുത്തുക മാത്രമല്ല, അത് വളരെ വേഗത്തിൽ നടപ്പിലാക്കുന്നതിനും സംഘടനയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ള ഏറ്റവും സന്തോഷകരമായ കാര്യം നിങ്ങളുടെ മുമ്പിൽ രേഖപ്പെടുത്താൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി നഗരസഭയുടെ അഭ്യർത്ഥന, നഗരസഭ ഏതാനും ദിവസങ്ങൾക്കകം കുറച്ച് പുതിയ പദ്ധതികളൊക്കെ മനസ്സിലുണ്ട്. അത് ആവിഷ്കരിപ്പിച്ച് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും കടന്നു ചെല്ലുകയും വലിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയും അത് വളരെ സൂക്ഷ്മമായ പരിശോധനയിലൂടെ നല്ല രീതിയിൽ നടത്തുകയും ചെയ്യുന്ന അംബിക നേതൃത്വം നൽകുന്ന സംഘടനയ്ക്ക് നഗരസഭയ്ക്ക് ഒത്തിരി സഹായങ്ങൾ ചെയ്യാൻ, നഗരസഭയുടെ ഒപ്പം നിൽക്കാൻ കൂടുതലായി സാധിക്കും. നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് അത് കരുത്ത് പകരും എന്നുള്ള വിശ്വാസമുണ്ട്.
ജില്ലാ പ്രസിഡന്റ് TS Ambi ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മികച്ച അധ്യാപനത്തിന് professor E Narayanan Kaimal, professor PV Sheena, TK Babu, Sai Krishnalal എന്നിവരെ ആദരിച്ചു.
പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പ്രിയങ്കരനായ പോൾ പാത്തിക്കൽ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പെരുമ്പാവൂർ മേഖലയിൽ നിന്ന് അധ്യാപന ജീവിതത്തിൽ വിരമിച്ച നിരവധി അധ്യാപകന്മാരെയും അധ്യാപികമാരെയും ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി ആദരിച്ചു. തുടർന്നും ജനക്ഷേമകരങ്ങളും അതുപോലെ തന്നെ സാമൂഹിക ക്ഷേമത്തിനും സമൂഹത്തിൽ നന്മയുള്ള പ്രവർത്തനങ്ങൾക്കും വേണ്ടി സോഷ്യൽ മീഡിയ സെന്റർ മുന്നിട്ടിറങ്ങുമ്പോൾ മുഴുവൻ നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണയും പ്രോത്സാഹനങ്ങളും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമുഖ പ്രതിഭാ പുരസ്കാരം മുൻ മുനിസിപ്പൽ കൗൺസിലർ CK Abdulla ഏറ്റുവാങ്ങി. പൂക്കള മത്സരത്തിലെ വിജയികളായ സെൽമ ബേബി, വി അമ്പിളി, അവന്തിക വിജീഷ് എന്നിവർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. കവിയരങ്ങ്, ഗാനമേള, പായസ വിതരണം എന്നിവ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. വായനാ പൂർണിമ chief coordinator EV Narayanan, Saleem Vaniyankadan, Abbas Ali, MA Niyas, Samad Usman, M Pradeep, SA Ali, Aji Iravichira, Rasheed Muchethu, CM Muhammad, Aneesh Kumar, Muhammad Riyas, Najeeb Illikkal തുടങ്ങിയവർ സംസാരിച്ചു.
മലയാളികളെ സംബന്ധിച്ച് പലപ്പോഴും ഓണം നമുക്ക് ഈ സമീപകാലങ്ങളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രളയം, കോവിഡ്, അങ്ങനെ ഇപ്പോ വയനാട് ദുരന്തവും നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയിരിക്കുന്നു. ഈ അവസരത്തിൽ ഇവർക്കെല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അതുപോലെ സന്തോഷവും സമാധാനവും എല്ലാം നിറഞ്ഞ ആത്മാർത്ഥമായ ഒരു ഓണം ആശംസിക്കുന്നു. ഇവിടെ മാഷിന് സൂചിപ്പിച്ച പോലെ ഏറ്റവും കൂടുതൽ പാട്ട് എഴുതിയത് ഞാനല്ല, ഞാൻ എഴുതിയിട്ടുണ്ട്. എൻ്റെ പാട്ടുകൾ ഇവിടെ ഇരിക്കുന്ന മിക്ക പാട്ടുകാരും തന്നെ, അലിബായി തന്നെ ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ ഒരു 2900-ഓളം പാട്ടുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അതിൽ ഏറ്റവും അധികം ഇലക്ഷൻ ഗാനങ്ങളാണ്. അതിൽ കൃഷ്ണഭക്തി ഗാനമുണ്ട്, അതിനെനിക്ക് മൂന്നാലും പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. മാപ്പിളപ്പാട്ടിന്റെ രചനയ്ക്ക് മാപ്പിള കലാ അക്കാദമിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
റഹീം വല്ലം സ്വാഗതവും ഷാജിൽ പാലത്തിങ്കൽ നന്ദിയും പറഞ്ഞു. സീതാറാം യെച്ചൂരി, കടവിൽ Electro Mechanical Industries managing partner Shajeeb M Moosa എന്നിവരെ അനുസ്മരിച്ചു. News desk, Media City, Perumbavoor.